ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ലോ ബഡ്ജറ്റിൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീട് വളരെ ലോ ബഡ്ജറ്റിൽ നമുക്ക് ആർക്കും വാങ്ങാൻ സാധിക്കുന്നൊരു വീടാണ്. മൂന്ന് സെൻറ്റ് സ്ഥലത്താണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. മൂന്ന് സെൻറ്റ് സ്ഥലവും ഈ ഒരു വീടും കൂടെ നമുക്ക് ലഭിക്കുന്നത് വെറും നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്കാണ് എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മൾ കുറച്ച് നാൾ മുമ്പ്, അതായത് ഏകദേശം ഒരു ഒന്നര വർഷം മുമ്പ് ഇതേപോലൊരു സ്ഥലമുണ്ടായിരുന്നു. മൂന്ന് സെൻറ്റ് സ്ഥലം വീടും കൂടെ ഒന്നര ലക്ഷം രൂപയ്ക്ക് അത് അന്ന് തന്നെ നമുക്ക് സെയിലാവുണ്ടായി. അതിനുശേഷം ഒരുപാട് പേര് ചോദിക്കാറുണ്ട് ഇതേപോലെ ലോ ബഡ്ജറ്റിലുള്ള വീടുകളുണ്ടോയെന്ന്. അപ്പോൾ അതേപോലെ ലക്കി ആയിട്ട് വന്നിട്ടുള്ളൊരു വീടാണിത്. മൂന്ന് സെൻറ്റ് സ്ഥലവും ഈ ഒരു കാണുന്ന വീടും കൂടെ നമുക്ക് ലഭിക്കുന്നത് വെറും നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീട് താല്പര്യമായെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ താമസിക്കാൻ താല്പര്യമില്ലാന്നുണ്ടെങ്കിൽ വാങ്ങിയിട്ടിട്ട് നമുക്കത് വാടകയ്ക്ക് കൊടുക്കുകയൊക്കെ ചെയ്യാം. അങ്ങനെ ഒരു നമുക്കൊരു ഒരു സേവിങ്സ് എന്ന രീതിയിലും കൂടെ വാങ്ങാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ വീടൊന്നുമില്ലാതെ വാടകയ്ക്ക് ഇരിക്കുന്നവർക്കാണെന്നുണ്ടെങ്കിലും വാങ്ങാൻ സാധിക്കുന്ന ഒരു വീടാണ്. ഈ വീട് ഇപ്പോൾ സെയിലായിട്ടില്ല. ഇപ്പോൾ ഞാൻ വിളിച്ച് ചോദിച്ചിട്ടുള്ളൂ, അപ്പോൾ സെയിലായിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇത്ര ധൈര്യത്തിൽ ഈ ഒരു വീട് സ്ഥലവും ആഡ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി ഈ വീട് സ്ഥലവും വരുന്നത് എവിടെയാണെന്ന് നോക്കാം. ഈ വീട് വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കവലു കലവൂര്, ആലപ്പുഴ ജില്ലയിലെ കലവൂര് ബർണാട് കിഴക്ക് മൂന്ന് സെൻറ്റ് സ്ഥലവും വീടാണുള്ളത്. നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്കാണ്. ബൈക്ക് കയറുന്ന വഴിയാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്ത് ഈ ലോ ബഡ്ജറ്റ് വാങ്ങണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലും ആലപ്പുഴ ജില്ലയിൽ വെറും അഞ്ച് ലക്ഷത്തി താഴെ നാല് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപയ്ക്കൊക്കെ ഒരു കുഞ്ഞു വീട് നോക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വലിയൊരു ഉപകാരമായിരിക്കും. അതുപോലെ നമ്മളെല്ലാ ജില്ലയിലുള്ള ലോ ബഡ്ജറ്റ് വീടുകൾ ഇടുന്നുണ്ട്. നമ്മുടെ ചാനലിൽ കൂടെ ഒരുപാട് പേര്.